സ്വർണ്ണവിലനെ ബാധിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ട്രംപിൻ്റെ വർത്താനാണ്. അതായത് ട്രംപ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇങ്ങനെ താരിഫിനെ ഇങ്ങനെ ഉയർത്തി ഉയർത്തി വില ഇങ്ങനെ കൂട്ടി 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 കൂട്ടി, അല്ലെങ്കിൽ എന്താ ചൈന കൂട്ടുക അമേരിക്ക കൂട്ടുക, America China America China retaliation ഉണ്ടല്ലോ, ആ ഒരു ഇതിങ്ങനെ പ്രൈസ് ഇങ്ങനെ താരിഫിനെ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാൻ ഇനി അങ്ങനെ താല്പര്യപ്പെടുന്നില്ല. കാരണം അങ്ങനെ പ്രൈസ് ഉയർന്നു പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്കത് വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറും സാധനങ്ങൾ. അങ്ങനത്തെ ഒരു പോയിന്റിലേക്ക് എത്തിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു സൂചന ട്രംപ് നൽകി. അതന്നെ പറയുമ്പോൾ തന്നെ ഇപ്പോൾ വേറെ സംഭവം കൂടി സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യമനിലെ ഫ്യൂൽ പോർട്ടിൽ ഇന്ധനത്തിൻ്റെ കൂടി കൂട്ടി വെച്ചുകൊടുത്ത് അറ്റാക്ക് ചെയ്തിട്ടുണ്ട് അമേരിക്ക. ഒരു വലിയൊരു ആക്രമണം തന്നെയാണ്. അവിടുത്തെ ഹൂത്തി മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് മുപ്പത്തെട്ടോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ആ ഒരു നിലക്ക് വന്നിട്ടുണ്ട്. എന്തായാലും താരിഫിൻ്റെ കാര്യത്തിൽ ഗോൾഡ് അറിയാമല്ലോ ഇന്ന് ഉയർന്നതാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉയരുമോ കുറയുമോ എന്ന് ഗോൾഡ് എഴുപത്തയ്യായിരത്തിലേക്കും പ്രത്യേകിച്ച് പെട്ടെന്ന്, അതേപോലെ എൺപതിനായിരത്തിലേക്കും പെട്ടെന്ന്, എന്നാൽ ഒരു ലക്ഷത്തിലേക്ക് മെല്ലെയൊക്കെ ഇങ്ങനെ പോവുക, അല്ലെങ്കിൽ സ്പീഡിൽ തന്നെ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിങ്ങനെ ടിറ്റ് ഓഫ് ടാറ്റ് നിലക്ക് അമേരിക്കൻ ചൈന അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൂട്ടി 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 പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ already one forty five percentage already ഉണ്ട് കേട്ടോ against China and one twenty five against U S by China also there. So ആ ഒരു ആസ്പെക്റ്റ് അവിടെ അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഉണ്ടായേനെ. പക്ഷേ ഇപ്പോൾ അതിലൊരു ചെറിയ ഒരു അയവ് ട്രംപ് വന്ന് വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആൾറെഡി സെമി കണ്ടക്ടേഴ്സും അതേപോലെ തന്നെ സം അതർ ചിപ്സിൻ്റെ ഒക്കെ റിവ്യൂസ് ഇട്ടിട്ടുള്ളത്, I mean for smart phone and ലാപ്ടോപ്സിനും കുറച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇല്ലാതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രംപ് അങ്ങനെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കൊണ്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഗോൾഡ് എങ്ങനെ പോകും ചെയ്യുന്നുള്ളതാണ് അടുത്ത ആഴ്ച നമ്മൾ നോക്കുന്നത്. പക്ഷേ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ പുതുതായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്, അതിൻ്റെ ബാക്കി ഫലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഫൈനൽ എയിം എവിടേക്കാണ് ലക്ഷ്യം വെക്കുന്ന അമേരിക്ക എന്നുള്ളതും കൂടി നമുക്ക് ചിത്രം വ്യക്തമാക്കേണ്ടിയിരുന്നു. എത്രയും പെട്ടെന്ന് സമാധാനം ലോകത്ത് സ്ഥാപിക്കപ്പെടട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ വരുമ്പോൾ ഗോൾഡ് മൺഡേ എങ്ങനെ മൂവ് ചെയ്യുന്നു എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വെനസ്ഡേ തേഴ്സ്ഡേ ഫ്രൈഡേ ആണ് ഒരു ബിസി ഡേ, ഇത് മാർക്കറ്റിംഗ് ടൈമായി മാറുന്നത്. അതിലും ഗോൾഡ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഗോൾഡിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പുതിയതായ ട്രംപിൻ്റെ തീരുമാനം കൊണ്ട് ഗോൾഡ് തകർന്ന് തരിപ്പണമാവാനൊന്നും പോകുന്നില്ല. പക്ഷേ ഉയരുന്നതിൻ്റെ പേസ് കുറയും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഇപ്പോൾ ഉള്ള ഒരു ലെവലിൽ തന്നെ ഗോൾഡ് നിന്നേക്കും. ഇടിയുമ്പോഴും ഇനി രൂപയും മറ്റുള്ളതൊക്കെ തിരിഞ്ഞ് കറങ്ങി മറിഞ്ഞ് ആ ഒരു റേഞ്ചിൽ തന്നെ ഗോൾഡ് വീണ്ടും എത്തും ഈ തീരുമാനത്തോടു കൂടി. പിന്നെ already one forty five percentage ഇവിടെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ, മറ്റേ തിരിച്ച് വൺ ട്വൻറ്റി ഫൈവ് അങ്ങനെ കടക്കുന്ന ആ ഒരു പശ്ചാത്തലം അതിപ്പോഴും ഉണ്ട്. അതിൻ്റെ ഗ്രോത്തും റിസഷൻ ലോസും ബാങ്ക് ഓഫ് ജപ്പാൻ ഇന്നലെ അറിയിച്ചതും അതേപോലെ നിസാൻ അങ്ങനെ ഒരുപാട് ആൾറെഡി പ്രൊഡക്ഷനും മറ്റുള്ളതൊക്കെ ലോക്കലായിട്ടുണ്ട്. അപ്പോൾ തകർന്ന തരിപ്പണമാവാൻ പോകുന്നില്ല. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പെട്ടെന്ന് നമ്മൾ പോകും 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 പടപടേന്ന് പറയും ഇൻഫിനിറ്റ് ആയിട്ട് പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ആ സ്പീഡ് ഒന്ന് കുറഞ്ഞേക്കും. ഇനി നെക്സ്റ്റ് വീക്കിൽ വെനസ്ഡേ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രധാനം കൂടിയുണ്ട്.
അപ്പോൾ എന്തായാലും ഗോൾഡിന് ഉയർച്ച തന്നെയാണ് നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ആ ഭയങ്കരമായ രീതിയിലുള്ള സ്പീഡ് കുറേ കുറയാനുള്ള സാധ്യതകൾ ഉണ്ട്. മനസ്സിലായില്ലേ ഒരു കാര്യം. ഓക്കെ, ഇനി അടുത്ത ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും മറ്റുള്ളതൊക്കെ നമ്മൾ എന്തായാലും പറയാം. ഇന്നെന്തായാലും ഇരുന്നൂറ് കൂടി എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപതായി മാറിയിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്തായാലും നൽകാം.